ഹലോ ഹായ്, നമുക്ക് സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് പഠിക്കാം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചിട്ടുള്ളവർക്ക് നമുക്ക് ചുരിദാർ തയ്ക്കാൻ വേണ്ടി പീസ് എങ്ങനെയാണ് നമ്മൾ മടക്കിയിട്ട് തയ്ച്ചെടുക്കുക എന്നുള്ളത് ഉള്ള വീഡിയോ ആണ്. ഇതിനകത്ത് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ദാ ഈ പീസ് കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കുള്ളതാണ്. ഫ്രണ്ടിലത്തെ മോഡൽ ഇങ്ങനെ വർക്ക് വരുന്ന ഒരു പീസാണ്. അപ്പോൾ ഈ പീസിൽ മിക്ക ആൾക്കാരും ചുരിദാർ തയ്ക്കാനായിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ആ പീസ് നമ്മൾ വർക്ക് ഇങ്ങനെ ഒരേപോലെ എടുത്ത് നാലായിട്ട് ഇങ്ങനെ നമ്മൾ മടക്കി അങ്ങ് എടുക്കും. നമ്മൾ നാലായിട്ട് മടക്കി ഇങ്ങനെ എടുത്ത് നോക്കിയിട്ടാണ് നമ്മൾ സാധാരണ ചുരിദാറിന് കട്ട് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് കട്ട് ചെയ്യുമ്പോൾ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളെ കൈക്ക് ചിലപ്പോൾ എന്താ പറയുക, ഇപ്പോൾ അഞ്ചിഞ്ച് ആറിഞ്ച് കൈയിറക്കം മതി എന്നുള്ളവർ ഇങ്ങനെ തന്നെ നൂത്തിട്ട് കട്ട് ചെയ്തെടുത്തോളൂ, കുഴപ്പമില്ല, കൈക്ക് നന്നായിട്ട് കിട്ടുകയും ചെയ്യും. പക്ഷേ അപ്പോഴും ചെയ്യേണ്ടുള്ളത് പറഞ്ഞാൽ ഇപ്പം ഇപ്പം ഈ പീസ് എന്ന് വെച്ചാൽ രണ്ടും ഒരേ വർക്കായതുകൊണ്ട് നാലായിട്ട് തന്നെ ഇങ്ങനെ തന്നെ നിവർത്തിയിട്ട് തന്നെ വെട്ടിയെടുക്കാം, അത് ഓക്കെ. പക്ഷേ നമുക്ക് ത്രീ ഫോർത്ത് കൈ വേണ്ടുള്ളവർക്ക് നമുക്ക് ഇങ്ങനത്തെ പീസ് ഇട്ട് കഴിഞ്ഞാൽ ത്രീ ഫോർത്തിന് കിട്ടില്ല. അപ്പോൾ നമ്മൾ വെച്ചടിക്കേണ്ടി വരും, മനസ്സിലായോ? വെച്ചടിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഇതിപ്പോൾ ഫ്രണ്ട് സൈഡ് നമ്മൾ വെട്ടാനായിട്ട് നോക്കിട്ടു. അപ്പോൾ ഫ്രണ്ട് വെട്ടുന്നതിന് മുന്നേ നമ്മൾ ഈ ബാക്ക് സൈഡിലെ പീസ് വെട്ടി മാറ്റി വെക്കണം. വെട്ടി മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ട് മാത്രം ദാ ഇങ്ങനെ വർക്ക് ഉണ്ടായത് കൊണ്ടാണ് ഫ്രണ്ട് മാത്രം ഇട്ട് വെട്ടി ചെയ്യാൻ കട്ട് ചെയ്യാൻ പറയണത്. അപ്പോൾ ഫ്രണ്ട് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് കഴുത്തും ഷോൾഡറും എല്ലാം ഇറക്കവും എല്ലാം ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ബാക്ക് സൈഡ് വെട്ടാനായിട്ടാണ് പീസ് എടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് പീസ് എടുത്തിടുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ബാക്ക് സൈഡ് വെട്ടാനായിട്ടാണ്. അപ്പോൾ ദാ നമ്മൾ ബാക്ക് സൈഡിലേക്ക് ഈ പീസ് ദാ ഇങ്ങനെ നിവർത്തി ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ ബാക്ക് സൈഡിലേക്ക് ദാ ഒരു സൈഡിലേക്ക് വേണ്ടി നമ്മളിങ്ങനെ നടുക്കായിട്ട് ഇടേണ്ട കാര്യമില്ല, നമുക്ക് ദാ ഒരു സൈഡായിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് നോക്കുക. ദാ ഇങ്ങനെ നമ്മൾ ഇടുക. ഇതാണ്ടോ, നമുക്ക് ഇത്രയും ഭാഗത്തായിട്ട് ഇങ്ങനെ പീസ് ഇടുക. പീസ് ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ലെവൽ ചെയ്ത് വെക്കുക. വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രണ്ട് സൈഡിൽ നമ്മളെല്ലാം വെട്ടിയിട്ടുണ്ടല്ലോ, ഷോൾഡറും കൈയും ഇറക്കവും എല്ലാം നമ്മൾ കറക്റ്റായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് വെക്കുക. അതിന് പകരം ഞാൻ നട ഞാനൊരു ടോപ്പിൻ്റെ ഇത് വെട്ടി വെച്ചേക്കുവാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ വെച്ച് തരാം. ഇപ്പോൾ ഇത് ഫ്രണ്ട് പീസാണെന്ന് കരുതിക്കോളൂ. ആ ഫ്രണ്ട് പീസ് നിങ്ങളിതാ ഇതേപോലെ എടുത്ത് ഇതിൻ്റെ ബാക്ക് പീസിൻ്റെ മുകളിലിട്ട് വെക്കുക. ഇതേ രീതി നിവർത്തി വെച്ചതിന് ശേഷം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് എന്താ പറയുക, കഴുത്തും ഷോൾഡറും എല്ലാം നിങ്ങൾക്ക് ഈ ഫ്രണ്ടിൽ വെട്ടിയേക്കണം അതേ മോഡലിൽ വെട്ടിയതങ്ങ് എടുക്കാം. ഫുള്ളായിട്ട് കട്ട് ചെയ്തങ്ങ് എടുക്കാൻ പറ്റും. മനസ്സിലായോ?
അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈ വെട്ടാനുണ്ട്. അപ്പം നമ്മൾ ഈ ഫ്രണ്ടും ബാക്കും വെട്ടിക്കഴിഞ്ഞു. അപ്പം നമുക്ക് ബാക്കിലേക്ക് വേണ്ടിയിട്ടും ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ടുള്ള പീസായിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെട്ടാൻ കൈ വെട്ടാൻ വേണ്ടിയിട്ട് കണ്ടോ, നമുക്ക് ജോയിൻറ്റ് ചെയ്യേണ്ട യാതൊരു കാരണവശാലും വേണ്ട. ഇത്രയും നീളവും വീതിയും ഉണ്ട്, മനസ്സിലായി? ഇത്രയും നീളം കിടപ്പുണ്ട് നമുക്ക് കൈ നമ്മളെ സ്ലീവ് വെട്ടാനായിട്ട്. അപ്പം നമുക്ക് സ്ലീവ് വെട്ടാൻ ആവശ്യത്തിനധികം നമുക്ക് ഇറക്കവും എടുക്കാം, വീതിയും എല്ലാം കിട്ടും. കണ്ടോ, ഇതേപോലെ നിങ്ങൾ തുണി നിവർത്തിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നമ്മളെ സ്ലീവ് ഒരു കട്ട് ചെയ്ത് അടിക്കേണ്ടി ഒരാവശ്യവും വരില്ല. നല്ല രീതിയിൽ തന്നെ നമുക്കത് കട്ട് ചെയ്ത് തയ്ച്ചെടുക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ ഞാൻ ഈ കാണിച്ച മോഡലിൽ നിങ്ങൾ തുണി നിവർത്തിയിട്ട് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനും പറ്റും, ഇടാനും പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ ഇട്ട് തരാം.